ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു 15,000 ലിറ്റർ വാട്ടർ കപ്പാസിറ്റി ഉള്ള ഒരു ടാങ്കിൻ്റെ അകത്താണ്. നമ്മൾ ചകിരി ചോറിൻ്റെ കറ കളയാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ടാങ്കാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ നിന്ന് ലോഡ് വന്ന് നമ്മൾ നേരെ ചടിക്കുന്നത് ഇതിലേക്കാണ്. ഇതിലിട്ട് കറ കളഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഈ സാധനം ഉപയോഗിക്കാനുള്ള പരുവത്തിലേക്കായി കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് വേണ്ട സെയിം ക്വാളിറ്റി തന്നെയാണ് വീണ്ടും നമുക്ക് സാധനം വന്നിരിക്കുന്നത്. കുഴപ്പമില്ല, കറക്റ്റ് സാധനം, നമുക്ക് വേണ്ട അതേ സെറ്റ് സാധനമാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ലോഡ് വന്നിരിക്കുന്നത് 10 യൂണിറ്റാണ് നമുക്ക് ഈ ടാങ്കിൻ്റെ കപ്പാസിറ്റി. അതായത് ഈ ഒരു വണ്ടിയിലെ ഫുള്ളുമായിട്ട് നമുക്ക് ഈ ടാങ്കിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിലിട്ട് നമുക്ക് അതിൻ്റെ കറ കളയാൻ പറ്റും. നമ്മൾ ഈ കാണുന്ന ചകിരിയാണ് നമ്മൾ കറ കളഞ്ഞ് നമ്മുടെ ചെടികൾക്കെല്ലാം നമ്മുടെ പ്രത്യേക കപ്പിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്ന ചകിരിയാണ് ഈ കാണുന്നത്. പല ആൾക്കാരും ഇതിൻ്റെ കറ കളയാതെ ഇത് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഉപയോഗിച്ചാലത്തെ ഒന്നാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചെടി അതിനകത്ത് ഒരു കാരണവശാലും വേര് ആദ്യത്തെ വേര് പായച്ചിലേ ഉണ്ടാവുള്ളൂ. അത് കഴിയുമ്പം ഉറപ്പായിട്ട് ആ ചെടി കേടായി പോവുകയുള്ളൂ. അപ്പോൾ നമുക്കിവിടെ കറ കളഞ്ഞ ചകിരി കിടപ്പുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ എനിക്ക് പിന്നെ കാണുന്നത് കറ കളഞ്ഞ് നമ്മൾ എടുത്തിട്ടിരിക്കുന്ന ചകിരിയാണ്. അതിൻ്റെ ഒരു സ്വഭാവം തന്നെ നമുക്കത് പിടിക്കുമ്പോൾ തന്നെ നമുക്ക് ആ വ്യത്യാസം മനസ്സിലാവും. രണ്ടും രണ്ട് സ്വഭാവമാണ്. നമുക്കത് മാറ്റം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും.